നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
തിരൂരിൽ 3 വയസ്സുകാരിക്ക് നേരെ രണ്ടാനച്ഛന്റെ ക്രൂരത. സംഭവത്തിൽ തമിഴ്നാട് സ്വദേശിയെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. 3 വയസ്സുകാരിയെ പലതവണ ക്രൂരമായി മർദ്ദിച്ച രണ്ടാനച്ഛനെതിരെ പോലീസ് കേസെടുത്തു. തമിഴ്നാട് മേട്ടുപാളയം സ്വദേശി ആനന്ദ് രാജിനെതിരെയാണ് തിരൂർ പോലീസ് കേസെടുത്തത്. തിരൂരിനടുത്ത് മുത്തൂരിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന കുട്ടിയെ രണ്ടാനച്ഛൻ മാരകമായി ഉപദ്രവിക്കുന്നു എന്ന് ചൈൽഡ് ലൈനിന്റെ 1098 ടോൾ ഫ്രീ നമ്പറിലേക്ക് പരാതി ലഭിക്കുകയായിരുന്നു. മൊബൈൽ ഫോൺ ചാർജർ ഉപയോഗിച്ച് ദേഹമാസകലം തല്ലുകയും മുഖത്ത് കടിച്ച് മുറിവേൽപ്പിക്കുകയും കാലിൽ പിൻ കുത്തിക്കയറ്റുകയും ചെയ്തതായി കുട്ടി കൗൺസിലറോട് പറഞ്ഞു. ബന്ധുക്കളുടെ മൊഴിയിലാണ് തിരൂർ പോലീസ് കേസെടുത്തത്.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.